എന്നെ ഈ ആലോചിക്കുന്നേ? വല്ലോ മണ്ടത്തരായിരിക്കും.
ഞാൻ പറയുന്നതെല്ലാം മണ്ടത്തരവും നിങ്ങൾ ഭയങ്കര ബുദ്ധിജീവികളും.
ബുദ്ധിജീവികളൊന്നുമല്ല, പക്ഷെ മണ്ടത്തരം പറയാനിരിക്കാനുള്ള ബുദ്ധിയൊക്കെ ഉണ്ട്.
അയ്യോ സമ്മതിച്ച്.
ഇപ്പൊ എന്നെ ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു, അത് പറ.
ഓ, ഞാൻ പറയുന്ന മണ്ടത്തരല്ലേ, അങ്ങനെ ഇപ്പൊ നീ കേക്കണ്ട.
പിണങ്ങിയോ? ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ, പറ എന്താ?
എനിക്കൊരു സംശയം, രാത്രി ഉറക്കം വരാത്തോണ്ടാണോ നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്നത്, അതോ ഫോൺ യൂസ് ചെയ്യുന്നോണ്ടാണോ നമ്മൾ ഉറങ്ങാത്തെ?
ഇപ്പൊ ചോദിച്ചത് മനസ്സിൽ തന്നെ ഇരിക്കട്ടെ, ഞാൻ അറിയാണ്ട് ചോദിച്ചതാ. ചേച്ചിയുടെ മനസ്സിൽ ഇങ്ങനത്തെയുള്ള സംശയങ്ങൾ മാത്രമേ വരത്തുള്ളൂ. ചേച്ചി ദേ എന്നെ ഒന്ന് നോക്ക്, ഞാൻ മുടി വെട്ടി, എങ്ങനെയുണ്ട്? കൊള്ളാവോ? പണ്ടേ ഞാൻ ലുക്ക, ഇപ്പൊ കുറച്ച് കൂടിക്കാണും, എന്നാലും എങ്ങനെയുണ്ട് പറ.
ലുക്കോ? നിനക്കോ? ആര് പറഞ്ഞു നീ കാണാൻ ലുക്കാണെന്ന്?
അതിപ്പോ അതിനാരെങ്കിലും പറയണോ? എന്റെ ഇൻസ്റ്റയിലും എന്റെ ഫോണിലും കിടക്കുന്ന കിടുക്കാച്ചി ഫോട്ടോ കണ്ടാ പോരെ.
എടി, നിന്റെ പ്രായത്തില് പ്ലസ് 2-ലെ ക്ലാസ്സിൽ വെച്ചെടുത്ത ഗ്രൂപ്പ് ഫോട്ടോയില് എന്നെ കണ്ടിട്ട് ഞാനും പറഞ്ഞിട്ടുണ്ട് ക്ലാസ്സിൽ എന്നെ കാണുന്ന ഏറ്റവും ലുക്കെന്ന്. പക്ഷെ ഇപ്പൊ എടുത്ത് നോക്കുമ്പോ എന്റെ ഫേസ് കണ്ടിട്ട് എനിക്ക് തന്നെ കരച്ചിൽ വരുക. ഓ, എന്തൊരു കോലം കേട്ടാ ഞാൻ ഇരുന്നിരുന്നേ, ഓർക്കാൻ കൂടെ വയ്യ.
ഓ, പറച്ചിൽ കേട്ട തോന്നും ഇപ്പൊ ഏതാണ്ട് ഐശ്വര്യ റായ് ആണ്.
എന്നാ പറഞ്ഞാലും ഒരു ഐശ്വര്യ റായ്. ഈ ഐശ്വര്യ റായ് ഇല്ലായിരുന്നെങ്കിൽ നീയൊക്കെ ആരെ വെച്ച് പറഞ്ഞേനെ?
ഐശ്വര്യ റായ് ഇല്ലായിരുന്നെങ്കിൽ പെട്ടുപോയനല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്നെ കാണാൻ വല്ല തങ്കമ്മ പോലെയോ മറിയാമ്മ പോലെയോ ചിന്നമ്മ പോലെയോ ബീപാത്തുനെ പോലെയോ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വേറെന്തേലൊക്കെ പറഞ്ഞുണ്ടാക്കത്തില്ലേ?
അത് ശരിയാ, ഓർത്തിട്ട് തന്നെ പേടിയാവുക. ഓ, അതൊക്കെ പോട്ടെ, ക്രിസ്മസ് അവധിയല്ലേ, എന്നാ അവധിക്ക് പരിപാടി?
ഒത്തിരി നാളായി ചേട്ടനൊന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഈ അവധിക്ക് അവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
അവനെ ജോലിക്ക് കയറിയോ?
ആ ഓമലാമേ, അവനെവിടെ പണിക്ക് പോനാ? തീറ്റ ഉറക്കം തീറ്റ ഉറക്കം, അത് തന്നെ പരിപാടി.
ഓ, സമാധാനായി. ഞാൻ പേടിച്ചു പോയി അവനും ജോലി കിട്ടിയോന്ന്.
അവന് ജോലി കിട്ടാനിട്ടൊന്നുമല്ല, വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനീസ് ഒക്കെ വിളിച്ചാ അവൻ പോവാഞ്ഞിട്ടാ.
ഇത്ര ഓഫർ വന്നിട്ട് അവനെന്താ പോവാത്തെ?
അവിടെയൊക്കെ ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ പോലും ഒരു മിനിമം ക്വാളിഫിക്കേഷൻ വേണം. ദൈവം സഹായിച്ച എന്റെ ചേട്ടൻ അതില്ല.
ഇങ്ങനെ വീട്ടിൽ ഇരുന്ന അവൻ എന്ത് ചെയ്യും?
അതൊന്നും പേടിക്കണ്ട, അവനിപ്പോ യൂറോപ്യൻ കൺട്രിയിലേക്ക് പോകാൻ വേണ്ടി വർക്ക് ഫ്രം ഹോം ചെയ്തോണ്ടിരിക്കുക.
യൂറോപ്പിൽ പോകാനോ? അവനോ? എന്തു പണിയാ വീട്ടിൽ നിന്ന് ചെയ്യുന്നേ?
പച്ച മലയാളത്തിൽ പറഞ്ഞ ശുദ്ധ കോഴിത്തരം. യൂറോപ്പിലുള്ള നഴ്സുമാരുടെ പ്രൊഫൈൽ വിസിറ്റ് ചെയ്ത് അവർക്ക് ഹായ് അയക്കുക. കുറെയൊക്കെ റിജക്ട് ആയി, ഇപ്പൊ വാശിയില്ല. ഏതേലൊക്കെ ഒന്ന് സെറ്റായ മതിയായിരുന്നു.
എടി ദുഷ്ടേ, ഏത് കൊച്ചാണോ അവന്റെയൊക്കെ വല വീഴാൻ പോകുന്നത്?
പറഞ്ഞിട്ട് കാര്യമില്ല, വല്ല കാരണവന്മാർ തൊട്ട് ഇത് തന്നെയാ പരിപാടി.
ചുമ്മാ കള്ളത്തരം പറയില്ല കേട്ടോ. ഞങ്ങളുടെ വയനാടുള്ള അമ്മാവൻ വാനനിരീക്ഷകനായിരുന്നു. ഞങ്ങൾ കുടുംബക്കാർ മൊത്തം നല്ല വിദ്യാഭ്യാസമുള്ളവരാ.
ആ, വനനിരീക്ഷണാണെന്ന് പറഞ്ഞാ കല്യാണം കഴിച്ചേ. പിന്നെ മനസ്സിലായത് രാവിലെ തീറ്റയും കഴിഞ്ഞ് ബീഡിയും വലിച്ച് മുറ്റത്തൊരു കസേരയിട്ട് മാനത്തോട്ട് നോക്കിയിരിക്കുന്നതാ പണിയെന്ന്.
അപ്പൊ പുള്ളി പണിക്കൊന്നും പോരാ, അവരെങ്ങനെ ജീവിക്കുന്നേ?
ആദ്യമൊക്കെ കഷ്ടപ്പാടായിരുന്നു, പക്ഷെ ഇപ്പൊ കാശായി, ഹാപ്പി ആയിട്ടാ ജീവിക്കുന്നത്. സർക്കാരിൽ നിന്ന് സഹായമൊക്കെ കിട്ടുന്നുണ്ട്.
അതെങ്ങനെ?
ഒരു ദിവസം ആകാശത്തോടെ നോക്കിയിരിക്കുവായിരുന്നു. കാടിറങ്ങി വന്ന കാട്ടാനെ കണ്ടില്ല. ആന പുറംകാലം കൊണ്ട് ചവിട്ടി സൈഡിലോട്ടിട്ട്.
അപ്പൊ ആന കാടിറങ്ങി വരുമ്പം ആ പെണ്ണും പിള്ളേരൂടെ പുറത്തിറങ്ങി ആനയെ കൈകൂപ്പി തൊഴുവെന്നാ പറയുന്നത്.